നമസ്കാരം. ഇന്ന് ഇതുപോലത്തെ നല്ല സോഫ്റ്റ് നല്ല രുചിയുമുള്ള ദോശ റെഡിയാക്കാം. ആദ്യം തന്നെ കുറച്ച് ഉഴുന്ന് പരിപ്പ് വെള്ളത്തിൽ കുതിർത്ത് കഴുകി വാരി മിക്സിന്റെ ജാറിലിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലപോലെ അരച്ചെടുത്ത് ഇനി ഒരു ബൗളിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് 4-5 മണിക്കൂറത്തേക്ക് അടച്ച് വെച്ച് ഇനി കുറച്ച് അവിലെടുത്ത് വെള്ളമൊഴിച്ച് 4-5 പ്രാവശ്യം കഴുകിയെടുക്കണം. കഴുകി വാരി മിക്സിന്റെ ജാറിലിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് നല്ലപോലെ അരച്ചെടുത്ത് ഇനി അരച്ച് വെച്ച ഉഴുന്ന് പരിപ്പ് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുത്ത് ഇനി ഒരു ബൗൾ റവ എടുത്ത് നല്ലപോലെ കഴുകി ഇനി ആ കൂട്ടിനകത്തേക്ക് ഒഴിച്ച് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത്, ഞാൻ കുറച്ച് ഉപ്പ് ആദ്യം ചേർത്തിട്ടുണ്ടായിരുന്നു. നല്ലപോലെ മിക്സ് ചെയ്ത് ദോശക്കല്ല് അടുപ്പത്ത് വെച്ച് ഓയിൽ പുരട്ടി ദോശ ചുട്ടെടുക്കാം. ഇനി ഒരു അടപ്പ് വെക്കാം. ഗ്യാസ് ഫ്ലെയിം കുറച്ച് കുറച്ച് നേരം വേവാനുണ്ട്. അടപ്പ് തുറന്ന് ദോശ തിരിച്ചിട്ട് കൊടുക്കാം. ഒരു ദോശ റെഡിയായി. രണ്ടാമതും അതുപോലെ തന്നെ ചുട്ടെടുക്കുക. അടച്ച് വെക്കണമെന്നില്ല, അല്ലാതെയും ദോശ റെഡിയാവുന്നുണ്ട്. ദോശ തിരിച്ചിട്ട് കൊടുക്കുക. സൂപ്പർ ദോശയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ്.